ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഞങ്ങള് അപ്പോൾ നമ്മള് അങ്ങനെ ശിവാപൂർ എത്താറായി. അങ്ങനെ ടണലിൻ്റെ ഉള്ളിൽ കൂടെ, തുരങ്കത്തിൻ്റെ ഉള്ളിൽ കൂടെ ഞങ്ങള് ഒരു ഇടുങ്ങിയ തുരങ്കല്ലേ, പൂനെക്ക് പോകുമ്പോഴുള്ള തുരങ്കണത് ഭയങ്കര ഇടുങ്ങിയ തുരങ്കണത്. വലിയ ഇറക്കം കൂടിയാ. ഇത് നമ്മുടെ ഘാട്ടിന്റെ ഘാട്ടിന്റെ തുരങ്കല്ലേ. അപ്പൊ അങ്ങനെ നോക്കി പോകണട്ടോ. അത് ഗുഹ തുരങ്കം വലിയ വലിയ തുരങ്കം എന്ന് പറയുന്നത് നോക്കിയിട്ട് കാര്യമില്ല. നമ്മള് ഇറങ്ങി ചെല്ലുന്നത് വലിയൊരു മലയുടെ ഇറക്കണത്. കുഴിയൊക്കെ ഉണ്ട്, മഴ പെയ്തിട്ട് കുഴിയൊക്കെ ആയിട്ടുണ്ട്, വലിയ കുഴിയാ. ചെറു വണ്ടിക്കാരൊക്കെ ആകെ പെടും. ഫ്രണ്ടിൽ പോണ വണ്ടിക്കാരനും ബ്ലോക്കില്ല, ലെഫ്റ്റാക്കി പോരേട്ടാ. അത് ആ വണ്ടിയുടെ ബ്രേക്ക് അവൻ ടോപ്പ് ഗിയറിൽ ഇറങ്ങിയിട്ട് ചവിട്ടി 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 എയർ പോയി. ചക്ക് ചക്ക് എന്ന് പറഞ്ഞ ചവിട്ടി അവൻ. അതാ ഗിയറിൽ ഇറങ്ങി വരാണ്ട്. അപ്പൊ രാത്രി കാഴ്ചകളുണ്ടോ പൂനെയിലെ? പൂനെ തറയുണ്ട് ശിവാപൂര്. രാത്രി കാഴ്ച കാണണം, വലിയ കാടുണ്ടത്. ഏയ് വലിയ മലയാണത്, മല, വലിയ മല. രാത്രി കാരണം ചെറുതായിട്ട് ക്ലിയർ ഉണ്ടാവുള്ളൂ. നമ്മള് ഫോണിലൊക്കെയാണ് വീഡിയോ പകർത്തുന്നത്, അതിൻ്റേതായ ചെറിയ ക്ലിയറൻസ് കുറവുണ്ട്, എല്ലാവരും ക്ഷമിക്കുക. ഈ വലിയ വലിയ ചുരങ്ങൾ ഇറങ്ങുമ്പോൾ നമ്മുടെ വലിയ വലിയ ചുരങ്ങൾ ഇറങ്ങുമ്പോഴേ ഈ ടോപ്പ് ഗിയറിൽ പോണ വണ്ടിക്കാർ ബ്രേക്ക് പോയിട്ട് എയറൊക്കെ ഇല്ലാണ്ടായിട്ട് ബ്രേക്ക് പോയി വീല് ചൂടായി ആകെ പ്രശ്നങ്ങളിൽ നിന്ന് അവസാനിക്കും. അതിവിടുത്തെ ഒരു സ്ഥിരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. ആ തുരങ്കം ഒരു രണ്ട് കിലോമീറ്റർ ഉണ്ടാവും അല്ലേ? അല്ലേ, ഒരു കിലോമീറ്റർ ഇല്ല. നമ്മളിറങ്ങി വന്ന ചുരം ഒരു കിലോമീറ്ററാണ്. ഞങ്ങൾ കഴിഞ്ഞ ട്രിപ്പ് വന്നപ്പോഴേ ഒരു വണ്ടി ചായ, ഇതേപോലത്തെ വണ്ടി ബസ് ചായ കടലിൽ ചായ കുടിക്കാൻ നിർത്തി. വണ്ടി സെൽഫ് എടുക്കണില്ല, എല്ലാ യാത്രക്കാരും കൂടി തള്ളി സൈഡ് ചെയ്തു.
വേറെ പാലം ബ്രിഡ്ജ് വരുന്നുണ്ട് കേട്ടോ. വേറെ പണി നടക്കുന്നുണ്ട് അപ്പുറത്തോടെ. ബ്രിഡ്ജിന്റെ പണിയാണ് നടക്കുന്നത്. വർക്ക് നടക്കണ്ട ഇവിടെ. സ്പീഡ് ബ്രേക്കർ ഹമ്പ് വെച്ചിട്ടുണ്ട് ഇവിടെ. അത്യാവശ്യം ചവിട്ടി പോകാൻ വേണ്ടി വണ്ടികൾ. അല്ലെങ്കിൽ ഇവിടുത്തെ വണ്ടിക്ക് പല പല സ്റ്റേറ്റുകളിൽ നിന്ന് പറഞ്ഞ വണ്ടികൾ ഇവിടെ നല്ല സ്പീഡിൽ വന്ന് ചാടിച്ച് പോണ സ്ഥലങ്ങളൊക്കെയാണ്. അപ്പം അതിനു വേണ്ടി ചെറിയ കൺട്രോൾ കിട്ടാൻ വേണ്ടി ഹമ്പൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പുറത്തോടെ മലയുണ്ട് കേട്ടോ. അപ്പുറത്തോടെ അങ്ങോട്ട് പോണ വണ്ടികൾ ആ മല കയറി പോണ ചെറിയ മിനി കണ്ടാല എന്ന് പറയും ഇതിന്. ഇവിടെ വേറെ ബ്രിഡ്ജ് വന്നു കഴിഞ്ഞാൽ വഴിയൊക്കെ ഇതിലാക്കും. ഇവിടെ പണി നടക്കണത് രാത്രി. രണ്ട് ഹിറ്റാച്ചി വർക്ക് ചെയ്യണം. രണ്ട് Hitachi, J C B Hitachi, സാ സാനി, ഓരോ പേരുകളുണ്ട് കമ്പനിയുടെ. ഹിറ്റാച്ചി എന്തൊക്കെ പേരാ. ഇനി ഇവിടെ നിന്നാണ് ഇത്തിരി തിരക്ക് കൂടും. പൂനെ പാസ്സാകുമ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ഇട്ടായിരുന്നു. പൂനെ പാസ്സാകുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും ഈ സമയത്ത്. റൈറ്റാക്കി പിടിച്ചോട്ടോ. അവിടെ ബ്ലോക്കാ. അവിടെ എന്തോ ബ്ലോക്കാക്കി വെച്ചേക്കണം. അവിടെ എന്തോ ബ്ലോക്കാക്കി വെച്ചേക്കണം. എന്തോ ഒക്കെ പണി നടക്കണ കാരണം കൊണ്ട്.
ഇപ്പോൾ വലിയ ബ്രിഡ്ജ് വന്നിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് വഴി ഇതിലാക്കും. ആ മല ഒഴിവാക്കൂട്ടോ, ആ വലിയ മലയെ ആ അത് ഒഴിവാക്കിയിട്ട് വഴികളൊക്കെ ഇതിലാക്കും. രണ്ട് ഫോർ ലൈനിലെ ഇതിലാ വരുന്നുണ്ട്. തൊട്ടപ്പുറത്തൊരു ബ്രിഡ്ജ് പണി, ഈ ബ്രിഡ്ജ് പണിത് കഴിയുമ്പോൾ അതിലേതിലും വഴിയാക്കും. ചിലപ്പോൾ ഞങ്ങൾ പോണത് ഇതിലേ ആക്കും. ആ വഴി അപ്പം അവിടുന്ന് ഇങ്ങോട്ട് വരുന്നത് ഇടത് സൈഡിൽ കൂടെ ആ ബ്രിഡ്ജും കൂടെ ആക്കും. വഴി ചെറിയ ചെറിയ ചാട്ടൊക്കെ ഉണ്ട്, ഭയങ്കര ചെറിയ മോശമുണ്ട്. ഓക്കെ എല്ലാവർക്കും അപ്പോൾ നമ്മുടെ രാത്രി യാത്രയുടെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഞാൻ ആ തുരങ്കം കണ്ടപ്പോൾ നമ്മൾ ജസ്റ്റ് ഇടുങ്ങിയ തുരങ്കം കണ്ടപ്പോൾ ഒരു ചെറിയ വീഡിയോ എടുത്താണ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ടാറ്റാ ബൈ.